ഇവിടെ കാസർഗോഡ് ശ്രുതി വീട്ടിലുള്ള മന്ത്രമൂർത്തി അപ്പൂപ്പനെ കുറിച്ച് ഭയങ്കര തെറ്റിദ്ധാരണയാണ് എല്ലാവർക്കും ഉള്ളത്. അതേതാണ്ട് അമ്മ എന്താ മന്ത്രവാദം, അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഞാനാരാന്ന് അറിഞ്ഞെങ്കിലല്ലേ നിങ്ങൾക്ക് പറയത്തുള്ളൂ. ഞാൻ അംബുജത്തിൻ്റെ മോളാണ്, രണ്ടാമത്തെ മോള്. അപ്പോൾ എൻ്റെ അമ്മയാണ് അംബുജം. അപ്പോൾ നിങ്ങൾ കുറേ പേര് വേറെ വേറെ ബന്ധങ്ങളായതുകൊണ്ടാണ് ഞാൻ ഈ അംബുജം അംബുജത്തെ എഴുതുന്നത്. എനിക്കറിയാം, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ, ഞാനാരാന്നറിയത്തില്ലല്ലോ എനിക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാനങ്ങനെ എഴുതിയതല്ല, അത് അമ്മയെ ഇൻസൾട്ട് ചെയ്തല്ല കേട്ടോ, മോള് തന്നെയാണ്. അന്നേരം അത് ആ വീട്ടിലുണ്ടായിരുന്ന സാധനത്തെ വെച്ച് അപ്പോൾ ഭയങ്കര തെറ്റായ ധാരണ ഇങ്ങനെ പുറമേ കുറേ വർത്തമാനങ്ങളൊക്കെ കേട്ടോണ്ടാണ് ഞാനത് ക്ലിയറാക്കാൻ ഞാൻ പറഞ്ഞത്. അപ്പോൾ അമ്മയുടെ ഒരു വീട്ടിലുള്ള ഈ അപ്പൂപ്പൻ കുടുംബത്തിലെ തന്നെ ആളാണ്, കുടുംബത്തിലെ തന്നെ ആളാണ്. അപ്പം ഇത് അവിടെ ഓച്ചിറയെന്ന് തറ പൊട്ടിച്ചു. ഓച്ചിറയിൽ ഈ ഇതിനെ കൊണ്ടുവച്ചതൊരു വിളക്കിൻ്റെ തിരിയിലാണ് കൊണ്ടുവച്ചതെന്ന് പറയുന്നത്. ഇവിടെ കൊല്ലത്തുനിന്ന് കുഴിക്കൽ തറവാട്ടിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നത്. ഒരു വിളക്കിൻ്റെ തിരിയിൽ ദേവിയെ കൊണ്ടുവന്നിട്ട് ആ പണ്ടുള്ള ആളുണ്ടല്ലോ, അവർക്ക് പോയിട്ട് കൊല്ലത്ത് പോയിട്ട് പൂജ ചെയ്യാൻ ഇതൊന്നുമില്ല, വാഹനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് പൂജ ചെയ്യാൻ പറ്റാത്ത കൊണ്ട് ആ ഒരാൾ ഇതിനെ തിരിയിൽ തിരുനാളത്തിൽ കൊണ്ടുവന്നിട്ട് ഓച്ചിറയിൽ വെച്ചു എന്നാണ് പറയുന്നത്. ഒരു തിരിയിൽ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ അത് അവിടെ അങ്ങോട്ടുണ്ട് തിരിയിൽ കൊണ്ടുവച്ചത്. അപ്പം ഒരു വിഗ്രഹത്തിൽ കൊണ്ടാക്കിയിട്ട് ആ ശക്തിയാണ് ഇവർ കൊല്ലത്തുകാർ ഇതാക്കിയെന്ന് പറയുന്നത്. എൻ്റെ പുറവശം എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞത് ഇത്രയൊക്കെയാണ്. ഇങ്ങനത്തെ സത്യമുണ്ടോ അതിന് തേടണം. അപ്പം ഇങ്ങനെ ഈ കുടുംബദേവി അങ്ങനെ ഇവർ തറ പൊട്ടിച്ച് അവർ സ്ഥലമെല്ലാം അവർ ഷെയർ ചെയ്തപ്പോഴത്തേക്ക് എല്ലാത്തിനും ഓരോരുത്തരെ ഓരോരുത്തരെ കൊണ്ട് കൊടുത്തു അവിടെ ഇവിടെയൊക്കെ. അതിൽ പിന്നെയാണ് നമ്മുടെ കുടുംബത്തിൽ മൊത്തം പ്രശ്നങ്ങളാകുന്നത് തന്നെ. അതുവരെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോവുമായിരുന്നു എല്ലാവരും. അത് ഞാനും പോയി വിളക്ക് വെച്ചിട്ടുണ്ട് അവിടെ ഓച്ചിറയിൽ ഈ ദേവിക്ക് തറയിൽ. പിന്നെ അങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായപ്പോഴാണ് ഈ നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ദേവി ഇത് കാണിച്ചുകൊണ്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ഈ എല്ലാവരും കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് എല്ലാ അമ്പലത്തിലും കൊടുത്തപ്പോഴുണ്ടല്ലോ, ഈ അപ്പൂപ്പൻ മാത്രം ഒരു മൂർത്തിയെ മാത്രം കിട്ടിയില്ല അവർക്ക് ഓച്ചിറയെന്ന്. അത് ഈ മന്ത്രമൂർത്തി അപ്പൂപ്പൻ അവിടെ നിന്ന് മെല്ലെ സ്ഥലം വിട്ടു. എന്നിട്ട് നേരെ കാസർഗോട്ടേക്ക് വന്നു. അതെന്താ കാസർഗോഡ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ആ കുടുംബത്തിൻ്റെ മന്ത്രദീക്ഷ കിട്ടിയോണ്ട് അമ്മയാണ്. അപ്പോൾ അമ്മ അമ്മ അതുകൊണ്ട് ആ ഒരു അപ്പൂപ്പനറിയാം, ഒരു ആളവിടെ ഉണ്ടെന്നുള്ളത് അപ്പൂപ്പനറിയാം, മന്ത്രമൂർത്തി അപ്പൂപ്പനെ. അതുകൊണ്ടാണ് അപ്പൂപ്പൻ അങ്ങോട്ട് വന്നത്, വേറെ ഒരു വീട്ടിലും പോവാതെ. അങ്ങനെ അപ്പൂപ്പനെ ഞങ്ങളവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോഴെല്ലാം ഒരുപാട് ആൾക്കാരിങ്ങനെ ഇത് കൊടുക്കണം, മറ്റേ മോക്ഷം കിട്ടാത്ത ആൾക്കാരുണ്ട്, കുറേ മരിച്ചുപോയ പൂർവികരെല്ലാം ഉണ്ട്. അപ്പം അവർക്കെല്ലാം മോക്ഷം കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ ഈ അപ്പൂപ്പന് നമുക്കറിയുന്നില്ലല്ലോ ഇതെന്ത് സംഭവം എന്നറിയുന്നില്ലല്ലോ. ഇവർ പറഞ്ഞു അത് മോക്ഷം കൊടുത്ത് പുനർജനിക്കും, അതിന് പുനർജനിക്കാനുള്ളതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പിടിച്ച് നമ്മൾ നല്ലതേ ചിന്തിച്ചുള്ളൂ. ദൈവമേ, നമ്മളതിനെ ആവാഹിച്ചെടുത്തിട്ട് ഞങ്ങളിങ്ങനെ കണ്ടോളാം, തിരുനെല്ലി വന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നില്ല അന്നേരം. ആ സമയത്ത് അന്നേരം പ്രാർത്ഥിച്ചു, തിരുനെല്ലിയിൽ വന്ന് ഞങ്ങൾ കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കൊണ്ട് മോക്ഷം കൊടുത്തു. ഞങ്ങൾ മോക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങ് വരികയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു കാലം ഞങ്ങൾ പോയി. പിന്നെ വെച്ച് കഴിഞ്ഞാൽ രേണന് ബൈപ്പാസ് സർജറി ആയപ്പോഴത്തേക്ക് 3 വർഷമേ ആയുള്ളൂ ഇത് സംഭവം. ബൈപ്പാസ് സർജറി ആയപ്പോഴത്തേക്ക് അത് ഞങ്ങൾ പോകാൻ പറ്റിയില്ല. അപ്പോൾ അപ്പം എല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു വീട്ടിലേക്ക് തന്നെ. ഇവിടെ വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ വെച്ചിരുന്ന ഇതൊന്നുമില്ല, പലകയൊന്നുമില്ല. അപ്പൂപ്പന് പിന്നെ എന്ത് ചെയ്യുന്നു, അപ്പൂപ്പൻ അവിടെ വീട്ടിൽ തന്നെ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ഈ അപ്പൂപ്പനവിടെ ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതെ അപ്പൂപ്പൻ്റെ പലകയെല്ലാം പോയില്ലേ, ഇരുന്നിരുന്ന പലകയെല്ലാം അതെല്ലാം പോയതുകൊണ്ട് അപ്പൂപ്പനവിടെയൊക്കെ വട്ടം കറങ്ങാൻ തുടങ്ങി. അത് ഞങ്ങളറിഞ്ഞു അവിടെ ഇത് ഞാനെപ്പോഴും ഇങ്ങനെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. അന്നേരം നോക്കിയപ്പോൾ പറഞ്ഞു അപ്പൂപ്പൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയോടൊക്കെ, അമ്മ പക്ഷെ അത് മൈൻഡ് ചെയ്തില്ല. അതങ്ങനെ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നു, മോക്ഷം കിട്ടിയ ആളൊക്കെ ഇനി തിരിച്ചു വരുന്നതെന്നുള്ള ചോദ്യമാണ് വരുന്നത്. പക്ഷെ അതങ്ങനത്തെ ഒരു സാധനം അല്ലെന്നാണ് പറയുന്നത്. അല്ലെ, സാധനമല്ല ദൈവമേ അപ്പൂപ്പൻ. ഇനി അതെൻ്റെ തലയും കൊണ്ട് പോകുന്നു. അപ്പൂപ്പന് ദേഷ്യം വരും. അപ്പൂപ്പന് അപ്പോൾ ഈ അപ്പൂപ്പന് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെങ്ങനെ നിൽക്കുന്ന അതുപോലെയാണ് അപ്പൂപ്പന് നിൽക്കുക. അപ്പൂപ്പന് കുറേ കള്ളം മേടിച്ചതും കൊടുത്ത് കുറേ ഇറച്ചിയും മീനെല്ലാം കൊടുത്തിട്ട് അതിനൊരു വേറെ പൂജയൊക്കെ ചെയ്തെങ്കിൽ, ചോരയെല്ലാം കൊടുത്ത് വേറെ പൂജയൊക്കെ ചെയ്തെങ്കിൽ അത് ആ ഭാവത്തിൽ തന്നെ വരും.
പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ വെച്ചിരുന്നത് സാധാരണ ഞാനായിരുന്നല്ല പഴങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരുന്നത്, ഫ്രൂട്ട്സെല്ലാം മേടിച്ച് അപ്പൂപ്പന് കൊടുക്കുന്നത് ഞാനായിരുന്നു, എൻ്റെ പണിയായിരുന്നു വീട്ടിൽ. അപ്പോൾ കൊണ്ടുവന്നിട്ട് കൊടുക്കും. ഞാൻ വൈകുന്നേരം പാല് മേടിക്കാൻ പോകുമ്പോൾ അപ്പൂപ്പനുള്ള പഴവും കൂടെ മേടിച്ചിട്ടുണ്ടാണ് വരുന്നത്. അമ്മ പൂവെല്ലാം വെക്കും, എല്ലാം കൊടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പാൽപ്പായസം ഉണ്ടാക്കി കൊടുക്കും. അപ്പൂപ്പനങ്ങനെ സുഖമായിട്ടവിടെ ഇരിക്കുമായിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നമുക്കൊരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇറച്ചി തിന്നുമ്പോൾ ദേഷ്യം വരും അപ്പൂപ്പന്. അന്നേരം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് ഇറച്ചിക്കറിയൊന്നും വെക്കാൻ പാടില്ല, ഇതൊന്നും വെക്കാൻ പറ്റത്തില്ല, മീൻ കറി ഇറച്ചിക്കറിയൊന്നും വെക്കാൻ പറ്റത്തില്ല വീട്ടിൻ്റെ ഉള്ളിൽ, അപ്പോൾ പ്രശ്നമാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചോറ്റാനിക്കര ഞങ്ങളോട് അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, നമ്മൾ ഇത്ര ശുദ്ധമായിട്ടൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ചു. അപ്പൂപ്പനല്ലായിരുന്നു ഇപ്പോൾ പ്രശ്നം വന്നത്, അപ്പൂപ്പനല്ല, ഒരു രാക്ഷസനെ ഇവരെവിടെയോ ഒരു അമ്പലത്തിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത് പറയുന്നുണ്ടായിരുന്നു, ഒരു ബിംബത്തിൻ്റെ പുറകിൽ അത് ഒളിച്ചിരിക്കുകയാണ് പേടിച്ചിട്ട്, അതിന് ഒന്നും കിട്ടുന്നില്ല. ഈ മെയിനായിട്ടുള്ള അമ്പലത്തിലെ ദേവിയുടെ ആഹാരം അത് കട്ട് തിന്നുന്നു. അത് അതിന് നൈവേദ്യമെല്ലാം കൊടുത്തിട്ട്, അല്ല നിവേദ്യമെല്ലാം കൊടുത്തിട്ട് വെച്ചോണ്ടിരുന്ന മൂർത്തികളല്ലേ അപ്പം അതെല്ലാം അമ്പലത്തിൽ അങ്ങനെ രാജകീയമായിട്ടിരുന്ന സാധനങ്ങളല്ലേ എല്ലാം. അവരതിനെ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ എല്ലാം കൊടുക്കുമ്പോഴത്തേക്ക് അതിന് ബുദ്ധിമുട്ടാന്നില്ലേ. അതവിടെ നിന്ന് അതും വന്നു, അതിന് വിശന്നിട്ട്. അതാണ് ഈ കൊല്ലുന്നത്, അന്ന് ആൾക്കാരെല്ലാം കൊല്ലുന്ന സാധനം അതാണ്, അല്ലാതെ അപ്പൂപ്പനല്ല. അത് അപ്പൂപ്പനെ ഞങ്ങളങ്ങനെ വലിയ ക്രൂരമായിട്ടൊന്നും നമ്മൾ അങ്ങനെ ഇറച്ചി മീനൊന്നും കൊടുത്ത് അപ്പൂപ്പനങ്ങനെ വലിയ സംഭവമാക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല. അത് അപ്പൂപ്പൻ പാവമാണ്, അപ്പൂപ്പൻ യോഗീശ്വര ഭാവത്തിലാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിലാണുള്ളത്. ഈ രാക്ഷസാണ് ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നത് മുഴുവനും. നമുക്കറിയത്തില്ലായിരുന്നു, രാക്ഷസ് വന്ന കാര്യം അറിയത്തില്ലായിരുന്നു. എന്നിട്ട് അപ്പം രാക്ഷസിനൊന്നുമില്ല, ആഹാരമൊന്നും കിട്ടാതെ പാവം വിശന്നിട്ട് അതിനെ കുറ്റം പറയാൻ പറ്റുമോ? വിശന്നാൽ പിന്നെ ആർക്കും എന്ത് കണ്ടു കാണാൻ മേലാത്താവുന്ന. അപ്പം നമ്മളെന്ത് ചെയ്യേണ്ടത്? അതിന് ആഹാരം കിട്ടുന്നിടത്ത് അതിന് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, വാരി കൊടുക്കാൻ പറ്റത്തില്ല. അതിന് കിട്ടുന്നിടത്ത് നമ്മൾ കൊണ്ടെത്തിക്കുക. അപ്പോൾ തന്ത്രി പറഞ്ഞ് അതിനൊരു കൊച്ച ഗുരുവായൂർ കൊടുത്ത ഗുരുവായൂരപ്പൻ അതിന് ആഹാരം കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ഒരു മുട്ടും ഇല്ലാതെ നിങ്ങൾ വിഷമിക്കുക വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രാക്ഷസനെ പിടിച്ച് ഗുരുവായൂർ കൊടുക്കാന്നുള്ള ഇതായത്. അപ്പം ഗുരുവായൂരപ്പൻ നമുക്ക് തുണയായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയിരുന്നു ഗുരുവായൂരൊക്കെ.
രക്ഷസിനെ അവിടെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അപ്പൂപ്പൻ്റെ കാര്യമാണ് ഇപ്പം ഇതായിട്ട് നിൽക്കുന്നത്. അപ്പൂപ്പനെ കൊടുങ്ങല്ലൂരല്ല, ഇപ്പം കുടജാദ്രിയിൽ കൊടുത്താൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീരും, പക്ഷെ ബാക്കി പ്രശ്നങ്ങളോ? ദേവി എവിടെ? അതാണ് പ്രശ്നം. കുടുംബദേവി ഇല്ലല്ലോ, അവിടെയാണ് പ്രശ്നം. കുടുംബദേവി എന്ന് ബാധയായിട്ടിരിക്കുന്നത് എന്താ അവിടെ? അതാണ് ചോദ്യം വരുന്നത്. അപ്പൂപ്പനില്ലാതെ ദേവി അപ്പൂപ്പനെ കൊണ്ട് ഞങ്ങൾ കൊടുക്കാം, കുടജാദ്രിയെ കൊണ്ട് കൊടുക്കാം. അപ്പൂപ്പൻ്റെ ഇതില്ലാതെ അപ്പൂപ്പനെ നിർബന്ധിച്ച് ഞങ്ങൾ പോയി മാസം കൊല്ലത്തോളം കാണാമെന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ വരും. പക്ഷേ അങ്ങനെ കൊണ്ട് കൊടുത്താൽ എന്താ അവസ്ഥ? ദേവി എവിടെ? ദേവിയെ നിങ്ങൾക്ക് തരാൻ പറ്റുമോ? കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങൾ എവിടെ കൊണ്ട് കളഞ്ഞതതിനെ? കായലിൽ കൊണ്ട് കളഞ്ഞ സാധനമല്ലേ അത്? ആ, അങ്ങനെ തന്നെ സംഭവം. ദേവിയെ ആവാഹിച്ച് പകുതി ആവാഹിച്ച് ചേലക്കാട് എത്തിച്ചിട്ടുള്ളൂ. പകുതി അത് ചൈതന്യം വിഗ്രഹത്തിൽ കിടക്കുവാന്ന്. അതാണ് ഈ പ്രശ്നം മുഴുവനും വരുന്നത്. അത് പോയി പോയി കടലിലെത്തിയിട്ടായി, കായലിൽ നിന്ന് കടലിലെത്തിയെന്ന് പറഞ്ഞു. അതിപ്പോൾ നോക്കിയപ്പോൾ അവർ പറഞ്ഞ ശ്രുതിയിൽ വെച്ച് താമ്പൂല പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞതാണ്, ദേവിയുടെ വിഗ്രഹം കടലിൽ കിടക്കും, അതിനകത്ത് ചൈതന്യം പകുതി മുക്കാലും അതിനകത്ത് തന്നെ ഉണ്ട്. അതിനെ കുറച്ചെങ്ങാണ്ടോ എടുത്ത് ഇവരിവിടെ വെച്ചിട്ടുള്ളൂ, അതേ കുടുംബദേവിയുടെ. അപ്പോൾ ഈ കുടുംബദേവിയെ സമാധാനിപ്പിക്കണമെങ്കിൽ നമുക്കിപ്പോൾ അപ്പൂപ്പനെ വേണം. മന്ത്രമൂർത്തി ദേവിയെ ഉപാസിച്ചിരുന്ന അപ്പൂപ്പനെ നമുക്ക് വേണം. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പം ഈ ആൾക്കാരെല്ലാം കൂടെ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കാര്യം അറിയാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. അതവിടെ വന്നിരുന്ന് കേട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നത്, എന്താ കാര്യമെന്ന്. അത് അപ്പൂപ്പൻ്റെ അടുത്ത് അപ്പൂപ്പന് സമാധാനം കൊടുത്താൽ അത് അപ്പൂപ്പൻ ദേവിയെ സമാധാനിപ്പിച്ച് കൊണ്ടുവരും. അതാണ് സംഭവം. അപ്പൂപ്പനല്ലേ ദേവിയെ കൊണ്ടുവന്നത്. അത് ഇത് വിഗ്രഹത്തിലെ ശക്തി മുക്കാലും അതിനകത്തുണ്ട്. അപ്പോൾ ഇതിന് കാൽഭാഗമേ ഉള്ളൂ അവിടെ. അപ്പം നമ്മൾ പോയിട്ട് ദേവിക്ക് കട്ട സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മളെല്ലാം ഉണ്ട്, നമ്മൾ കുടുംബക്കാരെല്ലാം ഉണ്ട്, ദേവിയെ വെറുതെ ഇങ്ങനെ വഴിയമ്പലത്തിൽ വിട്ടതല്ല എന്ന് പറഞ്ഞിട്ട് കട്ട സപ്പോർട്ട് ദേവിക്ക് കൊടുക്കണം. അപ്പം ദേവി നമുക്ക് അനുഗ്രഹം തരും, ഞങ്ങളെ കുടുംബാംഗങ്ങൾക്കെല്ലാം അനുഗ്രഹം തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിക്കെല്ലാം കഴിയുന്ന പോലെ എപ്പോഴും അവിടെ അമ്പലത്തിൽ പോകണം. പറ്റുന്നുണ്ടെങ്കിൽ മാസം തോറും പോകണം, തൊഴണം. അപ്പോൾ ദേവി പൂർണ്ണമായിട്ടും കടലിൽ നിന്ന് കയറിങ്ങ് വരും, എൻ്റെ ചൈതന്യം. അത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ അറിഞ്ഞതാണത്. ഇവിടെങ്ങാണ്ട് ഈ നേരത്തെ തന്ത്രിയുടെ ഇവിടെ ബോംബെ നിന്നെങ്ങാണ്ട് ഇരുന്നിട്ട് അവിടെ നിന്ന് മന്ത്രം ചൊല്ലി പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് ചെയ്യിച്ചതത്രേ.
ഈ വിഗ്രഹത്തിൽ നിന്ന് ഈ ശക്തി എടുത്തിട്ട് ഇവിടെ ചേലക്കാട് ബദില്ല ദുർഗാദേവിയിലേക്ക് ലയിപ്പിച്ചത്. അയാൾ ബോംബെയിലെങ്ങാണ്ട് ഇരുന്നിട്ട് അയാൾ അവിടെ നിന്ന് നിർദ്ദേശം കൊടുത്തിട്ട് ചെയ്യിച്ചതാണിത്. അത് ഞാൻ പറയുന്നുണ്ടായിരുന്നു അവിടെ. അപ്പം അതങ്ങനെ ചെയ്തപ്പോൾ എന്തൊക്കെയോ കുഴപ്പം സംഭവിച്ചു അവിടെ. അതന്ന് അറിയാതെ തന്നെ ഇത് കൊണ്ടുപോയിട്ട്. പക്ഷേ ഇത് വിഗ്രഹം ആരും കടലിൽ കൊണ്ടെറിയുന്നത് നമുക്കറിയത്തില്ല. അപ്പം നമ്മുടെ ഇവിടെ തന്നെ എല്ലാം ആവാഹിച്ച് കൊടുത്തിട്ട് നമ്മളെവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ എവിടെയെങ്കിലും അവിടെ കൊണ്ടുവെക്കും. അവിടെ പിന്നെ അത് മഴ ഇതൊക്കെ നനച്ചിട്ട് അവരമ്പലക്കാരാണ് എന്തായാലും ചെയ്യുന്നത്, അത് നമ്മളല്ല ചെയ്യുന്നത്. അവരതിന് ബാക്കിയുള്ളതെല്ലാം അതിനകത്തെന്തെങ്കിലും ശക്തി ഉണ്ടെങ്കിൽ അവരതിനെ മാറ്റിയിട്ടൊക്കെയാണ് അവരെ ആ വിഗ്രഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ട് അവിടെ ഇവിടെ കൊണ്ടിടുന്ന പരിപാടിയൊന്നും അല്ല അത്. ഞങ്ങളുടെ ഇവിടെ ഒന്നും ഇല്ല ഇപ്പം അങ്ങനത്തെ പരിപാടി. ഇതെന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലൊക്കെ കുറേ ഉണ്ട്, കുറേ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എടുത്തിട്ട് എല്ലാം കൊടുത്തിട്ട് ഞാൻ അതിനെ കൊണ്ട് ചോറ്റാനിക്കരെ കൊണ്ടുപോകാൻ കൊടുക്കാൻ പോയതാണ്. പക്ഷെ അമ്മ തിരിച്ചു കൊണ്ടുവന്നത് അത് വേറെ കാര്യം. വിഗ്രഹത്തിന് അതിപ്പോൾ അതിൻ്റെ ചോറ്റാ ഇത്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം നമ്മളീ അപ്പൂപ്പനെ വെക്കുന്നത് ദേവിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അപ്പൂപ്പനെ വെക്കുന്നത് തന്നെ. ദേവി അപ്പൂപ്പനെ തമ്മിൽ നല്ല കണക്ഷനുണ്ട്. അപ്പം ദേവിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അപ്പൂപ്പനെ അവിടെ വെക്കുന്നത് തന്നെ. അപ്പോൾ ദേവി അപ്പൂപ്പനോട് സമാധാനം കിട്ടി. നമ്മൾ പ്രാർത്ഥിച്ച ദേവിയെ അപ്പൂപ്പൻ സമാധാനിപ്പിക്കും. ഇതിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന അത്രയും അപ്പൂപ്പനുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ദേവി അധികം കയറി നമ്മളെ കിട്ട തട്ട് തരാത്തതെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ താമ്പൂല പ്രശ്നം പറഞ്ഞത് അങ്ങനെയാണ്. നമുക്കിട്ട് തട്ട് കിട്ടാത്തതും നമ്മൾ കുറച്ചെങ്കിലും പേരിങ്ങനെ ജീവനോടെ ഇരിക്കുന്നത് ഈ അപ്പൂപ്പൻ്റെ ഇതുള്ളത് കൊണ്ട്, പ്രസൻ്റ് ഉള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അന്നേരം നമ്മളിങ്ങനെ പറഞ്ഞാക്കുന്നില്ല. അപ്പം ഞാൻ അവിടെ വെക്കുന്നു പറഞ്ഞാൽ നമ്മളിപ്പം ചുമ്മാ അങ്ങനെ വെച്ചിട്ട് ഇട്ടെറിഞ്ഞ് പോകുന്നതല്ല സംഭവം. നമ്മൾ നോക്കുന്നു, 3 മാസം കഴിയുമ്പോൾ പിന്നെ താമ്പൂല പ്രശ്നം വെച്ചിട്ട് പിന്നെ നോക്കുന്നു. അതെല്ലാം പ്രശ്നങ്ങൾ വെച്ചിട്ട് ശരിയായോ ശരിയായോ എന്നുള്ളത് ഇട്ടുണ്ണി വെച്ചാൽ ശരിയാ, അത് ശരിയായോ നോക്കിയിട്ട് എപ്പോഴെപ്പോഴിങ്ങനെ അതിൻ്റെ അത് എങ്ങനെ പ്രതികരിക്കുന്നു എന്താക്കുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടുണ്ട്. നമുക്കും ഇല്ല ഇപ്പം കുട്ടികളുണ്ട്, ചേച്ചിയുടെ മക്കളുണ്ട് അവിടെ, എൻ്റെ മോളുണ്ട്.
ഞങ്ങളെല്ലാം ഇല്ലേ, നമുക്കും പേടിയില്ലേ? ഞങ്ങൾക്കും പേടിയുണ്ട്. ഇത് എങ്ങനെ പോകും ഏതാകുമെന്നൊക്കെ പേടിയുണ്ട്. അതുകൊണ്ടല്ലേ ഈ പ്രശ്നം വെച്ചൊക്കെ നോക്കുന്നത്. അപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ മറ്റുള്ളവരുടെ കയറത്തുള്ളൂ എന്ത് വന്നാലും. അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അന്നേരം അപ്പം അതൊക്കെ നോക്കിക്കൊണ്ട് തന്നെ ചെയ്യുന്നത്. നമ്മളൊരിക്കലും അങ്ങനെ കൈയൊഴിഞ്ഞ് പോകുന്നില്ല. അതവിടെ വെച്ചിട്ട് നമ്മൾ കൈയൊഴിഞ്ഞ് പോകത്തില്ല. അതിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കും, അതെന്തായി ഏതായി എന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. പ്രശ്നമില്ല. നിങ്ങൾക്ക് അത്ര പേടി അത്ര ഭയം ഉണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് കുടജാദ്രി കൊണ്ട് അപ്പൂപ്പനെ കൊണ്ട് ഇരുത്താം. അപ്പൂപ്പനോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ കുടജാദ്രി. പക്ഷേ പോയി എല്ലാവരും കുടജാദ്രി കയറിക്കോണം. വർഷം തോറും കയറാൻ പറ്റുന്നവരൊക്കെ കയറിക്കോണം. ജ്യോത്സ്യം എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് ജ്യോത്സ്യം പറയാം, നിങ്ങൾ മൂർത്തികളെല്ലാം തൊഴാൻ പറയുമ്പോൾ നിങ്ങൾ എവിടെയൊക്കെ പോവും? കുടുംബക്ഷേത്രത്തിലെ മൂർത്തികളെല്ലാം തൊഴാൻ പറയണമെന്ന് പറയുമ്പോൾ നിങ്ങളെവിടെയൊക്കെ പോകും? കടലിൽ കയറും. ഒന്ന് ഒരിക്കൽ ദേവിയെ കാണാൻ കടലിലോട്ട് ചാടും. പിന്നെ അപ്പൂപ്പനെ കാണാൻ കുടജാദ്രിയിലോട്ട് കയറും. രാക്ഷസനെ തൊഴാൻ ഗുരുവായൂർ പോകണം. പിന്നെ രണ്ടൊക്കെയോ ഉണ്ട്, ഓച്ചിറയിൽ ആരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓച്ചിറയിൽ പോകണം. ഇതെല്ലാം ഓരോ അമ്പലത്തിൽ ഇരുന്ന സാധനങ്ങളല്ലേ. പല അമ്പലത്തിൽ പോയിട്ട് നമ്മളൊന്ന് വട്ടം കറങ്ങുമ്പോൾ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്. അതിനെയാണ് നാല് വഴിക്കാക്കിയിട്ട് നാല് വഴിക്കിപ്പോൾ ഓടാനുള്ള നമ്മളിപ്പോൾ ഓടുന്നത്. അപ്പോൾ അപ്പൂപ്പനെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാവിയിലേക്ക് എന്തെങ്കിലും ഒരു അമ്പലമൊക്കെ പിള്ളേർ കൊച്ചുങ്ങളൊക്കെ വലുതായി വരുന്നതല്ലേ, അപ്പോൾ കെട്ടാൻ പറ്റിയെങ്കിലെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അപ്പൂപ്പനോട് ഇരുന്നാൽ അപ്പം നമുക്ക് അത്രയും ചെയ്യാം. പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാണ്, അവർ കൊടുക്കൽ കുടജാദ്രി കൊണ്ട് കൊടുക്കട്ടെ, കുടജാദ്രിയിൽ കൊണ്ട് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. ഇല്ലിപ്പം അപ്പൂപ്പൻ പാവമാണ്. ഞാൻ അറിഞ്ഞിടത്തോളം അപ്പൂപ്പൻ പാവമാണ്. ഞാനും അപ്പൂപ്പൻ ഭയങ്കര ഫ്രണ്ട്സായിരുന്നല്ലേ. ഞങ്ങൾ അപ്പൂപ്പൻ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. അപ്പൂപ്പൻ നമ്മളെ ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ല അപ്പൂപ്പൻ. ഈ മന്ത്രമൂർത്തി അപ്പൂപ്പന് കൊച്ചുമക്കളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതിനെന്താണെന്ന് വെച്ചാൽ അതിന് ഇതാക്കരുത്, അതിനെ ദേഷ്യം പിടിപ്പിക്കരുത്. അത് ഇറച്ചി മീനൊക്കെ കൊടുത്ത് അതിനെ രൗദ്രഭാവം വരുത്തരുത്. അതാണൊരു പ്രശ്നം. അതൊരു ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന അപ്പൂപ്പനാണ്. അതിനെ കൊണ്ടുപോയിട്ട് എല്ലും കഷ്ണവും അതിൻ്റെ മുമ്പിൽ വെച്ച് ചിക്കനും ബിരിയാണിയൊക്കെ തിന്നാൻ പോയാൽ അപ്പൂപ്പൻ എങ്ങനെ സഹിച്ചിരിക്കും? അല്ല, അത് നിങ്ങൾ പറ. അപ്പൂപ്പനെന്നല്ല, വേറെ ആരാണെങ്കിലും നിങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന നേരത്ത് കൊണ്ടുപോയിട്ട് ഇറച്ചിയും കള്ളൊക്കെ കൊണ്ടുവച്ച് ആരെങ്കിലും മുമ്പിൽ വന്നിരുന്നാലും നിങ്ങൾക്ക് ദേഷ്യം വരത്തില്ലേ? വരും. എന്നിട്ട് തലക്കിട്ട് തല്ലും, അത്രയേ ഉള്ളൂ. ആ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ നമ്മളതിനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. വെച്ചിട്ട് പിന്നെ പേടിക്കാൻ, അത് ചെയ്തില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. നമ്മളത് ചെയ്തില്ലെങ്കിൽ അങ്ങനെ ആക്കിയില്ലെങ്കിലും പ്രശ്നമാണത്. ഇപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ദേവി ഇല്ലല്ലോ. ദേവി ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നം വരത്തില്ലായിരുന്നു. ദേവി കടലിലല്ലേ കിടക്കുന്നത്. ഇപ്പം അത് ദേവി ഏതെങ്കിലും സുനാമിയൊക്കെ വന്നിട്ട് ദേവി വിഗ്രഹം വെളിയിൽ വന്നിട്ട് ആരെങ്കിലും വിളക്ക് കൊളുത്തിയാലും നിങ്ങൾക്ക് ഗതി പിടിക്കുമെന്നാണ് പറയുന്നത്. ആരെങ്കിലും ആ ദേവി വിഗ്രഹത്തിന് വിളക്ക് കൊളുത്തിയാൽ ഗതി പിടിക്കും അത്ര. അല്ല പിന്നെ ആ തിരി കൊണ്ടുവന്ന എവിടെയാണെന്ന് വെച്ചാൽ ആ തിരിയിൽ എവിടെ നിന്നാണ് കൊണ്ടുവന്നത് ആ ദേവിയെ, അവിടെ പോകണം. അതെന്താ എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നിങ്ങൾ അറിയണ്ട അത്ര. ഇനി ഇപ്പോൾ ആദ്യം അപ്പൂപ്പനെ വെക്കട്ടെ, എന്നിട്ട് അപ്പൂപ്പൻ പറഞ്ഞു തരുമായിരിക്കും എന്താ ചെയ്യണ്ടേന്ന്. ഇനി ചിലപ്പോൾ അപ്പൂപ്പൻ സഹായിക്കുമായിരിക്കും നമ്മളിനി മുമ്പോട്ടുള്ള വഴി എന്തോ. മന്ത്രമൂർത്തി അപ്പൂപ്പനെ നമുക്ക് പ്രാർത്ഥിക്കാം, അപ്പൂപ്പനോട് തന്നെ പ്രാർത്ഥിക്കാം. അപ്പൂപ്പനെ അത് വഴി കാണിച്ചാൽ നമ്മളിനി മുമ്പോട്ട് എന്താ ചെയ്യേണ്ടത് ആയിക്കോട്ടെ വെച്ചിട്ട്.